വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen cotton cloth and stitching. Pandikkad Road, Wandoor.
Thiruvali panchayat രണ്ടാം വാർഡ് വെള്ളാരത്തിൽ താമസിക്കുന്ന പുതുക്കോടൻ ഷിബുവിന്റെ ചികിത്സക്കായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി കമ്മിറ്റി ഭാരവാഹികൾ. കുടുംബത്തിന്റെ ഏക അത്താണിയായ ഷിബുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി 50 ലക്ഷം രൂപ കണ്ടെത്തണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൂലിത്തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണ കുടുംബത്തിന്റെ ഏക അത്താണി കൂടിയാണ് രോഗബാധിതനായ ഷിബു. ഭാര്യയും കുട്ടിയും പ്രായാധിക്യത്തിന്റെ അവശതകളിൽ കഴിയുന്ന മാതാപിതാക്കളുമുള്ള കുടുംബം തീർത്തും നിരാലംബരായ അവസ്ഥയിലായതോടെയാണ് നാട്ടുകാർ രംഗത്തിറങ്ങുന്നത്. ഇതിനായി ഷിബു ചികിത്സ സഹായ സമിതി Kerala എന്ന പേരിൽ Kerala ഗ്രാമീണ ബാങ്ക് തിരുവാലി ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
തിരുവാലി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ വെള്ളാരത്തിൽ താമസിക്കും പുതുക്കോടൻ കുഞ്ഞാൻകുട്ടിയുടെ മകൻ ഷിബു, 40 വയസ്സ്, കഴിഞ്ഞ ഒരു വർഷമായി ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. 70 വയസ്സുള്ള അച്ഛനും 65 വയസ്സുള്ള അമ്മയും ഒരു വിവാഹം കഴിച്ച് ഒഴിവാക്കിയിട്ടുള്ള സഹോദരിയും ഭാര്യയും ഒരു കുഞ്ഞുമടങ്ങുന്ന കുടുംബത്തിൻ്റെ നാഥനാണ് ഷിബു. ഈ ഒരു വർഷക്കാലം ആ കുടുംബവും അതോടൊപ്പം തന്നെ നാട്ടുകാരും സഹായിച്ചുകൊണ്ടാണ് ചികിത്സ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈയിടെയായിട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ രോഗം പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയൂ എന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും അതിനെ തുടർന്ന് മൈത്ര ആശുപത്രി കോഴിക്കോടിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ 50 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് കഴിഞ്ഞ ദിവസം 7-ാം തീയതി രൂപീകരിച്ച ചികിത്സാ സഹായ സമിതിയുടെ ഭാരവാഹികൾ ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ചികിത്സയ്ക്ക് വേണ്ടി തിരുവാലി പഞ്ചായത്തിലെ ഒരു വലിയ 1010 അല്ല നൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന, 150-ഓളം ആളുകൾ പങ്കെടുത്ത ഒരു യോഗം ചേർന്നുകൊണ്ട് നമ്മുടെ വണ്ടൂരിൻ്റെ ബഹുമാന്യ MLA AP Anilkumar, അതുപോലെ തന്നെ മുൻ MLA N Kannan, block പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അസ്കർ ആമയൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം രാജൻ, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർമാരുള്ള ശോഭന, അതുപോലെ തന്നെ നമ്മുടെ കോമളവല്ലി ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷാധികാരികളെത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയ ഞാൻ കെ രാമൻകുട്ടി ചെയർമാനും CK Raveendran ട്രഷററും കെ രാമചന്ദ്രൻ കൺവീനറുമായിട്ടുള്ള ഒരു 110 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സഹായ സമിതി ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ K Ramankutty, convener K Ramachandran, treasurer CK Raveendran, executive committee അംഗം EP Muraleedharan എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.